Hello everyone, AQLORAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Anaskari. ഇന്ന് നമുക്ക് JLT KTET ഹിന്ദിയില് നിങ്ങൾക്കറിയാം, നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അപ്പൊ പുതിയ ബാച്ച് ആരംഭിക്കാൻ പോവുകയാണ്. അപ്പൊ JLT KTET ഹിന്ദിയിൽ മസ്റ്റ് ആയിട്ട് വരാൻ പോകുന്ന 10 Golden Topics അല്ലെ? അപ്പോ നമുക്കറിയാം സിലബസ് ഉണ്ട്, പക്ഷേ എന്നിരുന്നാലും സിലബസിൽ നിന്ന് തന്നെ ഏറ്റവും മസ്റ്റ് ആയിട്ട് നമ്മൾ നോക്കി വെക്കേണ്ട 10 ടോപ്പിക്സ് ഏതാണെന്ന് നമുക്ക് നോക്കാം. അപ്പോ ഫസ്റ്റ് വൺ ഏതാണെന്ന് നമുക്ക് നോക്കാം. എന്താണ്? ഹിന്ദി കി ഉപഭാഷായം ഓർ ബോലിയാം അല്ലെ? നമുക്കറിയാം ഹിന്ദി ഭാഷാ കാ വികാസ് എന്ന് പറയുന്നത് വളരെ വിശാലമാണ്. പക്ഷേ അതിൽ നിന്നും ഉറപ്പായിട്ട് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് ഹിന്ദി കി ഉപഭാഷ അല്ലെ? 5 ഉപഭാഷകളുണ്ട്. അതിന്റെ ബോലികൾ ഏതെല്ലാമാണ് നോക്കി വെക്കണം, ഏതെല്ലാം പ്രദേശങ്ങളിലാണ് സംസാരിക്കുന്നത് എന്ന് നോക്കി വെക്കണം. ഇങ്ങനെ അതിൽ നിന്ന് മസ്റ്റായിട്ട് 2 ചോദ്യമെങ്കിലും നിങ്ങൾക്ക് ഉറപ്പായിട്ട് വരും. ഏത് ബോലി ഏത് ഉപഭാഷയോടാണ് ചോദിക്കാം, അല്ലെങ്കിൽ ഈ ഒരു ബോലി എന്ന് പറയുന്ന ഏത് പ്രദേശത്താണ് സംസാരിക്കുന്നത് എന്ന് ചോദിക്കാം. അത് മസ്റ്റായിട്ട് നോക്കണം. ഇനി സെക്കൻഡ് വൺ, രണ്ടാമത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ആദികാലീൻ ഭക്തികാലീൻ ഓർ രീതികാലീൻ കാവ്യ എന്ന് പറയുന്നതാണ് അല്ലെ? അതായത് നമുക്കറിയാം ഏൻഷ്യന്റ് പോയിട്രി എന്ന് പറയുന്നത് വളരെ പ്രസക്തമാണ്. അതിൽ നമുക്ക് പ്രധാനപ്പെട്ട കവികളുണ്ട്, കബീർദാസ് ഉണ്ട്, തുളസീദാസ് ഉണ്ട്, സൂർദാസ് ഉണ്ട്, അതുപോലെ കേശവദാസ് ഉണ്ട്. ഇങ്ങനെ വിശാലമായ ഒരു കവി സാമ്രാജ്യം തന്നെ അതിലുണ്ട്. അപ്പോ വളരെ കൃത്യമായിട്ട് അതിലെ ഐക്കണുകളെ നോക്കി വെച്ചിട്ട് ഏതെല്ലാം കൃതികളാണെന്ന് നിങ്ങൾ പഠിച്ചു വെക്കുക, ഏതെല്ലാം ഭാഷകളാണ് ആ കൃതികൾ ഉണ്ട് എന്നത് നോക്കി വെക്കാം. മൂന്നാമത്തെ എന്ന് പറയുന്നത് എന്താണ്? ഭാരതേന്ദു യുഗീൻ സാഹിത്യം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക് തന്നെയാണ് ഭാരതേന്ദു യുഗ് എന്ന് പറയുന്നത്. ഭാരതേന്ദു ഹരിശ്ചന്ദ്ര അല്ലെ, അദ്ദേഹത്തിന്റെ കാവ്യകൃതികൾ, അദ്ദേഹത്തിന്റെ നാടകങ്ങൾ, അതുപോലെ ഭാരതേന്ദു യുഗീനിൽ വരുന്ന മറ്റു പ്രധാനപ്പെട്ട കവികൾ, ഇതെല്ലാം കൃത്യമായി ചോദിക്കും അല്ലെ? എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഭാരതേന്ദു യുഗീനിൽ വരുന്ന കവി ഏത് അല്ലെങ്കിൽ അല്ലാത്ത കവി ഏത് എന്നൊരു ചോദ്യം. മസ്റ്റായിട്ട് ഭാരതേന്ദു ഹരിശ്ചന്ദ്ര അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സാഹിത്യം, അദ്ദേഹത്തിന്റെ യുഗം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക് തന്നെയാണ്. ഇനി നാലാമത്തെ ടോപ്പിക് എന്ന് പറയുന്നത് മഹാകാവ്യം അല്ലെ? നമുക്കറിയാം ആദ്യകാലീൻ മുതൽ ഇങ്ങോട്ട് ഒരുപാട് മഹാകാവ്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ മഹാകാവ്യം മാത്രം പ്രത്യേകമായി എടുത്തു കഴിഞ്ഞാൽ ആദ്യകാലത്ത് തന്നെയുണ്ട്. അതുപോലെ ഖഡിബോലി ഹിന്ദിയുടെ ആദ്യത്തെ മഹാകാവ്യം എന്ന് പറയുന്നത് എന്താണ്? പ്രിയപ്രവാസാണ്. അതുപോലെ കാമാനി എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഖഡിബോലി ഹിന്ദിയിൽ എഴുതപ്പെട്ട ഒരു മഹാകാവ്യമാണ്. അങ്ങനെ മഹാകാവ്യങ്ങൾ, അതിന്റെ എത്ര അധ്യായങ്ങളുണ്ട്, അത് രചിച്ചതാരാണ്, അതിന്റെ ഇയർ എന്താണ്, ഇതെല്ലാം നിങ്ങൾ പ്രത്യേകമായി എടുത്ത് പഠിക്കാവുന്നതാണ്. അപ്പൊ ആദ്യകാലീൻ മുതൽ ഇന്ന് ഇതുവരെ എഴുതപ്പെട്ട മഹാകാവ്യങ്ങൾ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക് തന്നെയാണ്. ഇനി അഞ്ചാമത്തെ ടോപ്പിക് എന്ന് പറയുന്നത് കാവ്യ ആന്തോളനാണ് അല്ലെ? അതായത് ആധുനിക് ഹിന്ദി കാവ്യയാത്രയില് കാവ്യ ആന്തോളൻ നിങ്ങൾക്കറിയാം അല്ലെ? നെയ് കവിത, പ്രയോഗവാദ്, ഛായാവാദ്, അതുപോലെ പ്രപദ്യവാദ്, അങ്ങനെ അക്കവിത. അപ്പൊ ഈ പറയുന്ന കാവ്യ ആന്തോളനിൽ വരുന്ന പ്രധാനപ്പെട്ട കവികൾ, ഇതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. അടുത്തത് കഹാനി ആന്തോളൻ. കവിതാ ആന്തോളൻ പോലെ തന്നെ കഹാനിയിലും എന്തുണ്ട്? ആന്തോളനുണ്ട് അല്ലെ? നെയ് കഹാനിയുണ്ട്, അതുപോലെ സമാന്തർ കഹാനിയുണ്ട്, അതുപോലെ എന്താണ് സമകാലീൻ കഹാനിയുണ്ട്. അങ്ങനെ എന്താണ് ഒരുപാട് കഹാനി ആന്തോളൻ, അതിന്റെ പ്രവർത്തക കഹാനികാർ ആരെല്ലാമാണെന്ന് നിങ്ങൾ നോക്കി വെക്കുക, അത് ഒരു പ്രധാനപ്പെട്ടതാണ്. ഇനി ഏഴാമത്തെ ടോപ്പിക് എന്തായിരിക്കും നിങ്ങളുടെ മനസ്സിൽ? ഇപ്പോൾ പല ടോപ്പിക്കുകളും വരുന്നുണ്ടാകാം, പക്ഷേ ഏഴാമത്തെ ടോപ്പിക് എന്താണ്? നാടക ഓർ ഉപന്യാസ് അല്ലെ? അപ്പൊ ആധുനിക് ഹിന്ദി സാഹിത്യത്തിലെ നാടകങ്ങൾ, ഞാൻ നേരത്തെ ഭാരതേന്ദുവിന്റെ കാര്യം പറഞ്ഞു. ഭാരതേന്ദു ഹരിശ്ചന്ദ്രന്റെ നാടകങ്ങള്, ജയശങ്കർ പ്രസാദിന്റെ നാടകങ്ങള്, പിന്നെ ഈ അടുത്ത് മോഹൻ രാകേഷിന്റെ നാടകങ്ങൾ, ഇങ്ങനെ ഒരുപാട് നാടകങ്ങളുണ്ട്. അപ്പൊ പ്രധാൻ ഹസ്തിയോ കെ നാടക്, അതുപോലെ ഉപന്യാസ്. ഹിന്ദി ഉപന്യാസ് എന്ന് പറയുമ്പോൾ ആദ്യം നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് പ്രേംചന്ദാണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട നോവലുകള്, ആ നോവലുകളുടെ ഓർഡറുകള്, അതിന്റെ ഇയറുകള്, അതിലെ കഥാപാത്രങ്ങള്, അതിലെ വിഷയങ്ങള്, ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് ചോദ്യത്തിനെങ്കിലും കൃത്യമായിട്ട് നിങ്ങൾക്ക് സ്കോർ നേടാവുന്നതാണ്. ഇനി എട്ടാമത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഹിന്ദി വ്യാകരണത്തിൽ നിന്നും സംജ്ഞ, സർവനാം, കാരക്കാൽ, ഈ 4 പോർഷൻ കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്നും ഒരു 5 മാർക്കെങ്കിലും സ്കോർ ചെയ്യാവുന്നതാണ് അല്ലെ? നൗണ്, പ്രൊണൗണ്, അതുപോലെ കാരക്, ടെൻസസ് അല്ലെ? അപ്പൊ ഇതിൽ നിന്നും നിങ്ങൾക്ക് എന്താണ് സെന്റൻസ് തന്നിട്ട് കറക്റ്റ് ചെയ്യാൻ ചോദിക്കാം. സക്കിൽ നിന്നാണെങ്കിൽ അതിന്റെ പല വിഭാഗങ്ങളുണ്ട്, അതിനെപ്പറ്റി ചോദിക്കാം. കാരകാണെങ്കിൽ ഒരുപാട് കാരക്, 8 കാരകുണ്ട്. ഈ 8 കാരക വരുന്ന ചോദ്യങ്ങൾ ചോദിക്കും. അപ്പൊ ഇതും നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു ടോപ്പിക് തന്നെയാണ്. 9 എന്ന് പറയുന്നത് പുരസ്കൃത രചനായ. നമുക്കറിയാം കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുണ്ട്, വ്യാസ് സമ്മാനുണ്ട്, സരസ്വതി സമ്മാനുണ്ട്. ഇങ്ങനെ പുരസ്കാരം നേടിയ രചനകൾ, ജ്ഞാനപീഠ് പുരസ്കാരമുണ്ട്. അപ്പൊ ഇങ്ങനെ പുരസ്കാരങ്ങൾ നേടിയ രചനകൾ, അവരുടെ കവികൾ, അവരുടെ മറ്റു രചനകൾ, ഇതെല്ലാം എന്താണ് എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പൊ അതും നിങ്ങൾ എന്ത് ചെയ്യുക, നോക്കി വെക്കുക. ഇനി 10ാമത്തെ ലാസ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് എന്താണ്? കാവ്യശാസ്ത്രമാണ് അല്ലെ? അപ്പൊ ഭാരതീയ കാവ്യശാസ്ത്രമുണ്ട്, പാശ്ചാത്യ കാവ്യശാസ്ത്രമുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ആളുകൾ, അവരുടെ കൃതികൾ, അവരുടെ സ്റ്റേറ്റ്മെന്റുകൾ അല്ലെ? അപ്പോ ഓരോ പ്ലേറ്റോ എടുത്തു കഴിഞ്ഞാൽ പ്ലേറ്റോയുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റുകൾ കറക്റ്റ് ചെയ്ത്, കറക്റ്റ് അല്ലാത്തത് ഏത്, അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒരുപാട് കാവ്യശാസ്ത്രത്തിൽ നിന്നും വരുന്നതാണ്. അപ്പൊ നമുക്കറിയാം സിലബസ് വളരെ വൈഡാണ്. എന്നിരുന്നാലും ഈ 10 ടോപ്പിക്കുകൾ മസ്റ്റായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ടതാണ്. പിന്നീട് മറ്റു വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് കടക്കാവുന്നതാണ്. അപ്പോ നിങ്ങൾക്ക് എന്തായാലും പുതിയ ബാച്ച് ആരംഭിക്കുമ്പോൾ അക്ലോറോടൊപ്പം ചേരാം. അക്ലോറിൽ പുതിയ ബാച്ച് ആരംഭിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് അറിയാൻ കഴിയും. അപ്പോ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. Good bye.